തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
ശക്തമായ മഴയിൽ പാലത്തിന്റെ പാർശ്വഭിത്തിയോട് ചേർന്നുള്ള മണ്ണ് ഇടിഞ്ഞു വീണു. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയിലെ ഉച്ചാരക്കടവ് ചാത്തോലിപ്പടിയിലെ പാലത്തിന്റെ പാർശ്വഭിത്തിയോട് ചേർന്നുള്ള മണ്ണാണ് ഇടിഞ്ഞു വീണത്. ദിവസവും നിരവധി വാഹനങ്ങൾ കടന്നു പോകുന്ന പാലമാണ് ഇത്. മണ്ണിടിഞ്ഞതോടെ പാലത്തിന് സമീപം വലിയ അപകട ഭീഷണിയാണ് നിലനിൽക്കുന്നത്.
പ്രദേശത്ത് 2 ദിവസമായി തുടർന്ന ശക്തമായ മഴയിലാണ് മേലാറ്റൂർ ഉച്ചാരക്കടവ് ചാത്തോലിപ്പടി പാലത്തിന്റെ സംരക്ഷണഭിത്തി തകർന്നത്. ചൊവ്വാഴ്ച രാവിലെ പ്രദേശവാസികളാണ് സംരക്ഷണഭിത്തി തകർന്ന നിലയിൽ കണ്ടത്. ഇവിടെ നിർമ്മിച്ചിരുന്ന കരിങ്കലിന്റെ സംരക്ഷണഭിത്തി തോട്ടിലേക്ക് ഇടിഞ്ഞ് ഇറങ്ങുകയായിരുന്നു. പാലത്തിന്റെ മേലാറ്റൂരിൽ നിന്ന് വരുന്ന ഭാഗത്താണ് തകർച്ച ഉള്ളത്. മദ്രസ സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കാൽനടയായും നിരവധി യാത്രക്കാർ വാഹനങ്ങളും സഞ്ചരിക്കുന്ന പാലത്തിന്റെ തകർച്ച ഏറെ അപകടം ഉയർത്തുന്നുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
അത് ഇന്നലത്തെ 3 ദിവസം 4 ദിവസത്തെ ശക്തമായ മഴയിൽ ഇന്ന് ഇതിന്റെ പ്രൊട്ടക്ഷനിലെ ഏരിയ ഇടിഞ്ഞു വീണിട്ടുണ്ട്. ഇടിഞ്ഞു വീണാണ് കുട്ടികൾ ഇതിലെ റോഡിൽ രാവിലെ മദ്രസ, അത് വലിയവരൊന്നുമില്ലാത്ത സമയത്ത് സ്കൂള് മദ്രസ ഇത് പാസ് ചെയ്യണ ഏരിയ, രണ്ട് സ്കൂളുണ്ട് ഇവിടെ. അതിന് അപ്പോൾ ഒരു ബസ്സോ അതുപോലെ വലിയ വാഹനങ്ങളോ വന്നു കഴിഞ്ഞാൽ കുട്ടികളൊരു സൈഡിലേക്ക് മാറി നിൽക്കുന്ന ഏരിയയാണ്. അത് ഒരു സൈഡിലേക്ക് ഇടിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ അറിയാത്ത കുട്ടികളൊക്കെ വരികയാണെങ്കിൽ ഇത് താഴേക്ക് വീഴാനും അതുപോലെ പാലത്തിന് തന്നെ അത്രയും ഡേഞ്ചർ സിറ്റുവേഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇന്നും നാളെയൊക്കെ മഴ നീണ്ടു നിന്ന് കഴിഞ്ഞാൽ ശക്തമായി വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതെന്തായാലും പൊളിയും. പൊളിഞ്ഞ് പിന്നെ എന്താ കൂടുതൽ വർക്കും, പിന്നെ ഇവിടെ എന്താ യാത്രാ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും, അപകടങ്ങളും കൂടുതൽ വരും. രാത്രി കാലങ്ങളിൽ വണ്ടികൾ അത് പാസ് ചെയ്യുന്ന ഏരിയ ആയതുകൊണ്ട് അവർക്കും തന്നെ പെട്ടെന്ന് ഇവിടെ വളവാണ്, രണ്ട് വളവാണ്. ഇത് പാസ് ചെയ്ത് വരുന്ന സമയത്ത് പെട്ടെന്ന് ആക്സിഡൻറ്റുകളും കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് വർഷങ്ങളായിട്ട് നമ്മൾ എന്താ പരാതിപ്പെട്ട ഒരു പാലം കൂടിയാണിത്. പല പ്രശ്നങ്ങളും ഇതിനുണ്ടായിരുന്നത്. ഇതിന് കൈവരികൾ, അതേപോലെ പിന്നെ ഇതിന്റെ സൈഡ്, അതൊക്കെ നമ്മൾ എന്താ നാട്ടുകാരും എല്ലാവരും ഇതിന് പരാതിപ്പെട്ടാണ്. അതിന് കറക്റ്റൊരു എന്താ തീരുമാനം ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഇനി മഴ കൂടുകയാണെങ്കിൽ എന്തായാലും ഇത് പൊളിയേ ചെയ്യുള്ളൂ. പിന്നെ ആ സൈഡ് അത്രയും ഡേഞ്ചർ ഏരിയയാണ് ആ കോർണർ. കാരണം ആളുകൾ പെട്ടെന്ന് വണ്ടി വരുമ്പോൾ ബസ്സുകാർക്കാണെങ്കിൽ ബസ്സുകാർക്ക് അറിയാൻ കഴിയില്ല, ഇത് ഇവിടെ പൊളിഞ്ഞിട്ടുണ്ടോയെന്നു അറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ എന്തെങ്കിലും വെക്കണം. അപ്പോൾ പിന്നെ കുട്ടികളെ മാറി നിൽക്കുമ്പോൾ ചിലപ്പോൾ താഴേക്ക് വീഴാനും വലിയ അപകടത്തിലേക്ക് വെള്ളത്തിൽ ഒഴുക്കപ്പെട്ട് പോകാനൊക്കെ വലിയ വലിയ ചാൻസാണ് ഉള്ളത്. അപ്പോൾ ഇതിന്റെ ശക്തമായിട്ട് എന്താണ് ആളുകളെല്ലാവരും ഇതിനിപ്പോൾ നല്ലൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ എല്ലാവരും ഇതിന് പ്രതിഷേധത്തിന് വേണ്ടിയിട്ട് ഇറങ്ങാനുള്ളൊരു തീരുമാനം കൂടിയൊക്കെ ഉണ്ട്.
ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ട ഈ പാലം ഇതിനു മുമ്പ് തന്നെ ഏറെ നാളായി പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. കുറച്ചു മുമ്പ് ഇതുവഴി സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ട് ഇതിന്റെ കൈവരിക്ക് തകർച്ച ഉണ്ടായിരുന്നു. എന്നാൽ വലിയ ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ പ്രതിദിനം സഞ്ചരിക്കുന്ന പാലത്തിന്റെ അപകടാവസ്ഥയ്ക്ക് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ നിരവധി തവണ അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നിലവിൽ സംരക്ഷണ ഭിത്തി കൂടി തകർന്നതോടെ ഇതുവഴിയുള്ള യാത്ര ഏറെ ഭയമുണ്ടാക്കുന്നതാണ്. News bureau, Melattur.